Hello dear friends, welcome to the Nurse Queen YouTube channel. Malabar Cancer സെൻറ്ററിൽ സ്റ്റാഫ് നേഴ്സിൻ്റെ ധാരാളം വേക്കൻസി ഉണ്ട്. നിങ്ങളിപ്പോൾ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ട് പി എമ്മിന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെയോ അപേക്ഷിക്കുക. പതിനെട്ട് പത്തൊമ്പത് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. സ്റ്റാഫ് നേഴ്സിൻ്റെ നിരവധി വേക്കൻസി ഉണ്ട്. സ്റ്റാഫ് നേഴ്സ്, സീനിയർ സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അതുപോലെ റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സിൻ്റെ ഇരുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്, അത് നല്ല സാലറിയാണ്. പിന്നെ pharmacist, physiotherapist, clinical pharmacist, technician clinical lab, assistant pharmacist, lecturer medical microbiology, technician nuclear medicine, junior system analyst, liaison officer liaison officer resident staff nurse തുടങ്ങി റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് തുടങ്ങി നിരവധി വേക്കൻസി ഉണ്ട്. ഈ ലൈസൺ ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. ലൈസൺ ഓഫീസറുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. Degree in any subject, experience not below the rank of under secretary, worked in government secretariat. Government work ചെയ്തവർക്കാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നോക്കാം. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഓരോന്നും എൻട്രി ചെയ്യുക, ഓൺലൈനായിട്ട് എൻട്രി ചെയ്യാം. അക്ഷയ സെൻറ്ററിൽ പോകാവുന്നതാണ്. നിങ്ങൾക്ക് അക്ഷയ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ. സ്റ്റാഫ് നേഴ്സിൻ്റെ നിരവധി വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ രീതിയിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻസ് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. ഫാർമസിസ്റ്റ് ബി ഫാം അല്ലെങ്കിൽ എം ഫാം കഴിഞ്ഞവർക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസിയാണുള്ളത്. One year experience for M Pharm and two year experience for B Pharm candidates. Clinical pharmacist Pharm D അല്ലെങ്കിൽ എം ഫാം കഴിഞ്ഞവരായിരിക്കണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. Technician clinical lab B S C M L T ഒരു വേക്കൻസി, ഇരുപത്തി മൂന്ന് മുന്നൂറാണ് ശമ്പളം ഉള്ളത്. ഫിസിയോതെറാപ്പിസ്റ്റ് ബി പി ടി കഴിഞ്ഞവരായിരിക്കണം അല്ലെങ്കിൽ എം പി ടി കഴിഞ്ഞവരായിരിക്കണം. എക്സ്പീരിയൻസ് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഒരു വേക്കൻസിയാണ്, മുപ്പത്തേഴ് എണ്ണൂറാണ് ശമ്പളം ഉള്ളത്. അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റ് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പത്ത് രൂപ ഒരു vacancy. Lecturer in M S C medical microbiology നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, എല്ലാത്തിനും നാൽപ്പത് വയസ്സാണ്. ഒരു വേക്കൻസി, ഇരുപത്തയ്യായിരം രൂപയാണ് ശമ്പളം. ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ, അവിടെ അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, ഒരു വേക്കൻസി, അറുപതിനായിരം പ്ലസ് ഇരുപത്തയ്യായിരം പ്ലസ് അയ്യ അയ്യായിരം അങ്ങനെ ഏകദേശം തൊണ്ണൂറായിരം രൂപയോളം ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിന് ശമ്പളമുണ്ട്. ഒരു വേക്കൻസി ഉള്ളൂ. Staff nurse qualification experience G N M കഴിഞ്ഞ് ത്രീ ഇയർ എക്സ്പീരിയൻസ്, ഇരുന്നൂറ് ബെഡ് ഹോസ്പിറ്റലിൽ, ബി എസ് സി ആണെങ്കിൽ two year experience, G N M അല്ലെങ്കിൽ ബി എസ് സി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ബേസിക് ഓൺകോളജി നഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്.
K N M C registration വേണം. മൂന്ന് മൂന്ന് വേക്കൻസി മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റമ്പതാണ് ശമ്പളം കേട്ടോ. സ്റ്റാഫ് നേഴ്സ് മൂന്ന് വേക്കൻസി മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ശമ്പളം ഉള്ളത്. അടുത്തത് ജൂനിയർ സിസ്റ്റം അനലിസ്റ്റ്, ഇവിടെ വായിച്ചു നോക്കാം. ഒരു വേക്കൻസി ഇരുപത്തഞ്ച് എഴുന്നൂറാണ് ശമ്പളം ഉള്ളത്. ഇനി നമുക്ക് താഴെ resident staff nurse, resident staff നേഴ്സിന് ഇരു ഇരുപത്തിരണ്ട് വേക്കൻസി സോറി ഇരുപത്തിരണ്ടായിരം രൂപ ശമ്പളം, പത്ത് vacancy. B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞ് K N M C registration ഉണ്ടെങ്കിൽ മതി, എക്സ്പീരിയൻസ് ആവശ്യമില്ല. റെസിഡൻറ്റ് ന്യൂക്ലിയർ മെഡിസിൻ മൂന്ന് വേക്കൻസി, സിസ്റ്റം ട്രെയിനി ഒരു വേക്കൻസി, ഫാർമസിസ്റ്റ് ഒരു വേക്കൻസി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. Staff നേഴ്സിനും ഫാർമസിസ്റ്റിനും ഒരുപാട് വേക്കൻസിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്.